ഹലോ ചങ്ങായിമാരെ, kannurkaran maheshആണ്. ഇന്നത്തെ വീഡിയോ thalassery mahi bypass വഴി kannur ഇൽ നിന്ന് mahiയിലേക്ക് ടോള് കൊടുക്കാതെ എങ്ങനെ യാത്ര ചെയ്യാം എന്ന് കാണിച്ചു തരുന്നൊരു വീഡിയോ ആണ്. നമ്മൾ kannurഇൽ നിന്ന് വരുമ്പോൾ മുഴപ്പിലങ്ങാട് കഴിഞ്ഞ ഉടൻ തന്നെ വരുന്നത് അഞ്ചരക്കണ്ടി പുഴയാണ്. അഞ്ചരക്കണ്ടി പുഴ കഴിഞ്ഞാൽ ഒരു എക്സിറ്റ് കിട്ടുന്നുണ്ട്. മേലൂർ എന്ന് എഴുതിയൊരു ബോർഡുണ്ടാവും. ആ എക്സിറ്റ് നമ്മുടെ ധർമ്മടം പഞ്ചായത്തിൻ്റെ ഹൃദയഭാഗമായ ചിറക്കുനി, അതുപോലെ തന്നെ kannur യൂണിവേഴ്സിറ്റി ആ ഭാഗങ്ങളിലേക്ക് പോകുന്ന എക്സിറ്റാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത രണ്ടാമത്തെ ഒരു എക്സിറ്റ് കിട്ടുന്നുണ്ട്. അതായത് നമ്മുടെ kannur എയർപോർട്ടിലേക്ക് പോകുന്ന എക്സിറ്റ്. ആ എക്സിറ്റിലേക്ക് നമ്മൾ കടക്കുക. അതുവഴി വന്ന് സർവീസ് റോഡിൽ നമുക്ക് ഫസ്റ്റ് കിട്ടുന്ന ജംഗ്ഷനാണ് ബാലം ജംഗ്ഷൻ. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ മുന്നോട്ടേക്ക് പോവുക. സർവീസ് റോഡ് വഴി സ്ട്രെയിറ്റായിട്ട് പോവുക. 300 മീറ്റർ ഓടി കഴിഞ്ഞ് കഴിഞ്ഞാൽ tollplaza ആണ്. tollplaza എത്താറായി. ടോൾ പ്ലാസയുടെ നേരെ താഴെ തന്നെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് റോഡിന്. ഇതാ tollplaza കാണുന്നുണ്ടെന്നറിയില്ല. ഇതാ tollplaza. ടോൾ പ്ലാസയുടെ നേരെ താഴെ തന്നെയാണ് ഞങ്ങളുള്ളത്. അവിടെ റോഡ് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ടാറിങ് ഇല്ല. ആ ഒരു പ്രശ്നം മാത്രമേ ഈ വഴി വരുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവുള്ളൂ. ചങ്ങായിമാരെ, ഞങ്ങൾ ടോൾ പ്ലാസേൻ്റെ അടുത്തെത്തി. സർവീസ് റോഡ് വഴി ഞങ്ങൾ കടന്നു പോവുകയാണ്. ഒരു 5 പൈസ കൊടുക്കാതെ mahi bypass വഴി ഞങ്ങൾ mahiയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കുറച്ചുകൂടി മുന്നോട്ട് വന്നാൽ അടുത്തൊരു ജംഗ്ഷനാണ് കൊളശ്ശേരി. നമുക്ക് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ thalasseryയിലേക്കും ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ വടക്കുംപാട് ആ ഭാഗത്തേക്കും പോകുന്നൊരു ജംഗ്ഷനാണിത്. അതും ക്രോസ് ചെയ്ത് വീണ്ടും മുന്നിലോട്ടേക്ക് പോവുക. അത് കഴിഞ്ഞിട്ടാകുമ്പോഴാണ് നമുക്ക് ഇരിട്ടി thalassery റോഡ് കിട്ടും, ചോനാടം എന്ന് പറയുന്ന സ്ഥലത്ത്.
യെസ് സുഹൃത്തുക്കളെ, ഇതാണ് ഇരിട്ടി thalassery റോഡ്. ഈ സ്ഥലത്തിന്റെ പേരാണ് ചോനാടം. ചോനാടം ജംഗ്ഷനാണിത്. ഇതും ഞങ്ങൾ ക്രോസ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഹൈവേയിലേക്ക് കയറാനുള്ള സർവീസ് റോഡാണിത്. ഹൈവേയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. അപ്പോൾ ഒരു 5 പൈസ ടോള് കൊടുക്കാതെ kannur ഇൽ നിന്ന് ഞങ്ങൾ mahiയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സുഹൃത്തുക്കളെ, ഇതാ ഞങ്ങൾ ഹൈവേയിലേക്ക് കയറി കഴിഞ്ഞു. ഇനി ഒന്നും നോക്കാനില്ല, നേരെ mahiയിലേക്ക്. ഇതാണ് ഷോർട്ട് കട്ട്. എല്ലാവരും ഈ വഴി ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ mahiയിൽ നിന്ന് നമുക്ക് kannurേക്ക് എങ്ങനെ പോവാം എന്നുള്ളതിനെ പറ്റിയാണ്. Okay, bye.